Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ സമർപ്പിക്കാം. നിങ്ങൾക്ക് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത് തീരാ ദുഃഖത്തിന് കാരണമായിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ഓരോ നഷ്ടവും അതിന് പിന്നിലുള്ള കാരണങ്ങളും വ്യക്തികളും അത് കാരണം നിങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾ, വേദന, ദുഃഖം, പ്രയാസങ്ങൾ, ജീവിതത്തിൽ തടസ്സങ്ങൾ എല്ലാം ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ഇസ്രായേലിനെ നയിച്ച ദൈവം ഇന്ന് നിങ്ങളെ നയിക്കും. അവിടുന്ന് നയിക്കുമ്പോൾ എല്ലാ നഷ്ടങ്ങളും ലാഭത്തിലേക്ക് ചെന്നെത്തും. അതിനാൽ ഇന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അത് വീണ്ടെടുക്കുന്നതിന് വേണ്ടി കർത്താവിന് സന്നിധിയിൽ പ്രാർത്ഥിക്കാം. അവിടുത്തെ കണ്ണുകൾ സൂര്യനേക്കാൾ പതിനായിരം മടങ്ങ് ശോഭയേറിയതാണ്, പ്രകാശമുള്ളതാണ്. അതിനാൽ നിങ്ങളുടെ നഷ്ടങ്ങളെ ലാഭമാക്കി മാറ്റാൻ ഇന്ന് ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങൾക്ക് അവിടുന്ന് ഇടവരുത്തും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി അഞ്ച് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ, അവിടുത്തെ പ്രവർത്തികൾ ജനതകളുടെ ഇടയിൽ ഉദ്ഘോഷിക്കുവിൻ. അവിടുത്തേക്ക് ഗാനമാലപിക്കുവിൻ, സ്തുതിഗീതങ്ങൾ ആലപിക്കുവിൻ, അവിടുത്തെ അത്ഭുതങ്ങൾ വർണ്ണിക്കുവിൻ, അവിടുത്തെ വിശുദ്ധ നാമത്തിൽ അഭിമാനം കൊള്ളുവിൻ. കർത്താവിനെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം ആഹ്ലാദിക്കട്ടെ. കർത്താവിനെയും അവിടുത്തെ ബലത്തെയും അന്വേഷിക്കുവിൻ. നിരന്തരം അവിടുത്തെ സാന്നിധ്യം തേടുവിൻ. അവിടുന്ന് ചെയ്ത വിസ്മയാവഹങ്ങളായ പ്രവൃത്തികളെ ഓർക്കുവിൻ. അവിടുത്തെ അത്ഭുതങ്ങളെയും ന്യായവിധികളെയും തന്നെ. അവിടുത്തെ ദാസനായ അബ്രഹാത്തിന്റെ സന്തതികളെ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനായ യാക്കോബിന്റെ മക്കളെ ഓർമ്മിക്കുവിൻ. അവിടുന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ്. അവിടുത്തെ ന്യായവിധികൾ ഭൂമിക്ക് മുഴുവൻ ബാധകമാകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കും, തൻ്റെ വാഗ്ദാനം തലമുറകൾ വരെ ഓർമ്മിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ അങ്ങയിൽ ആശ്രയിക്കാൻ ഞങ്ങൾക്ക് വീണ്ടും ശക്തി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ നല്ല ഉറക്കം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒത്തിരി പ്രതീക്ഷയോടെയാണ് നിന്റെ സന്നിധിയിലായിരിക്കുന്നത്.
ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവേ, ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പല ദിവസം ഒത്തിരിയധികം പ്രവർത്തിച്ചു. എന്നാൽ ചില കാരണങ്ങൾ കൊണ്ട് അത് സാധിക്കുന്നില്ല. നിന്റെ ശക്തമായ ഇടപെടൽ ഞങ്ങൾക്ക് തരണമേ. നിന്റെ വിജ്ഞാനം കൊണ്ട് ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഞങ്ങളെ താങ്ങി നടത്തുന്ന കർത്താവേ, ചില പ്രശ്നങ്ങൾ എന്തുകൊണ്ട് വിട്ടുമാറാതിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിവില്ല. എന്നാൽ അതിൻ്റെ പിന്നിലുള്ള നിന്റെ പദ്ധതി, ദൈവിക പദ്ധതി മനസ്സിലാക്കി തരാൻ ഇന്ന് ഞങ്ങളുടെ ഹൃദയം നീ തുറക്കണമേ. സത്യം സ്വീകരിക്കാൻ ഞങ്ങളുടെ മനസ്സിനെ നീ തുറക്കണമേ. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട വൻ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഒരു മകന് നഷ്ടപ്പെട്ട വീടിൻ്റെ പറമ്പിൻ്റെ ആധാരം ദൈവമേ നിന്റെ കയ്യിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് ഈ കുടുംബത്തിന് രക്ഷയുണ്ടായി എന്ന് സക്കേവൂസിനോട് പറഞ്ഞ ഈശോയെ, ഈ മകന്റെ ആധാരം എവിടെ നഷ്ടപ്പെട്ടു, എങ്ങനെ പോയി, കളവ് പോയോ ഒന്നും ഞങ്ങൾക്കറിയില്ല. എന്നാൽ നിന്റെ ദൃഷ്ടി അതിന്മേൽ പതിപ്പിക്കണമേ. ഈ മകന്റെ ദുഃഖം നീ കാണണമേ. കർത്താവേ, ഒന്നുമില്ലാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ചില മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനിയും എന്ത് ചെയ്യും എന്ന് അറിയാൻ വയ്യാതെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്ര എങ്ങോട്ട് പോണം എങ്ങോട്ട് എന്ന ചിന്തയുമായിരിക്കുന്ന ഓരോരുത്തർക്കും ഒരു പുതിയ വഴി തുറന്ന് വഴിയും സത്യവും ജീവനുമായ ഈശോയെ അവരെ ലക്ഷ്യപ്രാപ്തി നേടാൻ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ടാർഗറ്റ് നേടിയെടുക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിന്നിൽ ഞങ്ങളുടെ പദ്ധതികളെല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പദ്ധതികളെ നീ വിജയിപ്പിക്കണമേ. നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് എപ്പോഴും വിജയം നൽകണമേ. കർത്താവേ, പരാജയമുണ്ടാകുമ്പോൾ, നഷ്ടങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ദൈവമഹത്വം ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. അത് മനസ്സിലാക്കാൻ, അതിന്മേൽ കർത്താവിനു വേണ്ടി കാത്തിരിക്കാൻ നിന്റെ ദൈവികമായ പദ്ധതികളെ ഇന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു ഉത്തരം നൽകണമേ. അവിടുന്ന് മറുപടി നൽകും എന്ന വിശ്വാസത്തിൽ ഞങ്ങൾ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
കർത്താവേ, ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങൾക്ക് ഇന്ന് നീ ഉത്തരം നൽകി, ഇന്ന് അതിനൊരു പരിഹാരം നൽകി, ശാശ്വത പരിഹാരം നൽകി നിന്റെ അത്യുന്നതമായ ജ്ഞാനം പ്രവർത്തിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിശൂന്യതയെടുത്തു മാറ്റി ദൈവിക ജ്ഞാനം കൊണ്ട് നീ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാവരുടെയും മേൽ നിന്റെ അത്ഭുത കരങ്ങൾ വെക്കണമേ. അവർക്കാവശ്യമായ വിജയം നൽകണമേ. കർത്താവേ, നിന്റെ മക്കളുടെ മേൽ നീ കരുണ കാണിക്കണമേ. ഞങ്ങളോട് ദയ കാണിക്കുന്ന ദൈവമേ, ഞങ്ങൾക്ക് അഭിവൃദ്ധി പുനഃസ്ഥാപിച്ചു തരണമേ. നിന്നോട് യാചിക്കുന്ന ആരും ഇന്ന് വരെ ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. കർത്താവേ, നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കേണ്ടി വന്നിട്ടില്ല. നിന്നിൽ പ്രത്യാശ അർപ്പിക്കുന്നവർ കഴുകനെ പോലെ പറന്നുയരും, ശക്തി ആർജിച്ചതാകും എന്നെഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. അതിനാൽ ഈ പ്രഭാതത്തിൽ പൂർണ്ണമായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങളെ, ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കണ്ടുകിട്ടേണ്ട സാധനങ്ങളെ സമർപ്പിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ സാധനങ്ങളെ സമർപ്പിക്കുന്നു. പരാജയത്തിലായ ചില വിഷയങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, വിജയത്തിൻ്റെ ദൈവമേ, നീ എഴുന്നള്ളി വരണമേ. ഞങ്ങളുടെ മേൽ നീ ഭരണം നടത്തി ഞങ്ങളുടെ വിജയം നീ ഉറപ്പാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥന സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന എല്ലാ വ്യക്തികൾക്കും ഒരാശ്വാസമായി, സൗഖ്യമായി, വിടുതലായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിന് ശാശ്വത പരിഹാരം നൽകി ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ കൂടാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിനക്ക് നഷ്ടമായതെല്ലാം അവിടുന്ന് കണ്ട് എടുത്ത് നിന്റെ സന്തോഷത്തിനിന്ന് അത് കാരണമാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നെല്ലാ മേഖലയിലും നിനക്ക് സമാധാനവും സന്തോഷവും സംതൃപ്തിയും സംരക്ഷണവും നൽകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.